പ്രതിഷേധമാണ് നമ്മൾ കാണുന്നത്. വലിയ രീതിയിൽ പ്രതിഷേധം ഉയരുന്നു. അരുൺ സോളമനുണ്ട്. അരുൺ, വ്യത്യസ്ത സംഘടനകളുടെ പ്രതിഷേധം നമ്മൾ കാണുന്നു. ഇതിപ്പോൾ ഭരണപക്ഷത്തുള്ള വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നതാണ് നമ്മൾ അവിടെ നിന്ന് കാണുന്നത്. സി പി എമ്മിന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളിലാണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത് എന്നത് മറന്നുകൂടാ. വലിയ പ്രതിഷേധമാണ് നമ്മൾ അവിടെ കാണുന്നത്. ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകരാണ് Kollam തേവലക്കരിൽ ബോയ്സ് സ്കൂളിലേക്ക് പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. നേരത്തെ ബി ജെ പിയുടെയും ആർ എസ് പിയുടെയും ഒക്കെ പ്രതിഷേധം കണ്ടു. സിസ്റ്റം കൊലപ്പെടുത്തിയാണ് കുഞ്ഞിനെ എന്നാണ് ഷിബു ബേബി ജോൺ പ്രതികരിക്കുകയും ചെയ്തത്. ഏതായാലും പ്രതിഷേധം അലയടിക്കുന്നു എന്നുള്ളതാണ്. എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഥുൻ മരിച്ചതിൽ ഗുരുതരമായ വീഴ്ചയുണ്ട് എന്നുകൂടി കണ്ടെത്തലുണ്ടായിരിക്കുന്നു. അരുൺ സോളമനുണ്ട്. അരുൺ, സി പി എം നിയന്ത്രണത്തിലുള്ള സ്കൂളാണ്. അവിടെ ഇതാ എസ് എഫ് ഐയുടെ പ്രതിഷേധമാണ് നമ്മൾ കാണുന്നത്. ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്ന് തന്നെ കണ്ടെത്തൽ വരികയും ചെയ്യുന്നു.
വിനീത, ഇപ്പോൾ എസ് എഫ് ഐയുടെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ചുമായി എത്തിയത്. പ്രവർത്തകർ അതിവേഗം എത്തി ഗേറ്റിനെ തള്ളി തള്ളിമറിച്ച് അകത്തേക്ക് കയറാനായിരുന്നു ശ്രമിച്ചത്. എന്തായാലും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് എസ് എഫ് ഐ. കഴിഞ്ഞ മണിക്കൂറുകളിൽ K S U, A B V P അടക്കമുള്ള സംഘടനകൾ വളരെ വിമർശനമായി വന്നുവെങ്കിൽ ഇപ്പോൾ തങ്ങളുടെ ആ മാനേജ്മെന്റ്, ഇടതുപക്ഷ അനുകൂല മാനേജ്മെന്റാണ് ഈ സ്കൂൾ ഭരിക്കുന്നത്. ആ മാനേജ്മെന്റിനെതിരെ തന്നെ ഇപ്പോൾ എസ് എഫ് ഐ എത്തിയിട്ടുണ്ട് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. ഇതിനോടകം തന്നെ കെ എസ് ഇ ബിക്കും അതുപോലെ തന്നെ സ്കൂൾ മാനേജ്മെന്റിനും വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ പ്രതിപക്ഷ സംഘടന അടക്കമുള്ളവർ ആരോപിച്ചിരുന്നു. ഇപ്പോൾ ഇപ്പോൾ എസ് എഫ് ഐയുടെ Kollam ജില്ലാ നേതൃത്വമാണ് ഈ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, ഒരു സ്കൂളിനകത്ത് ഒരു കുട്ടി, ഇന്ന് രാവിലെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഷോക്കേറ്റ് മരണപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്.
എസ് എഫ് ഐക്ക് ഉന്നയിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മന്ത്രി ഉൾപ്പെടെ വിദ്യ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യം കൃത്യമായി സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് ആരാണോ തെറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് അവർ കൃത്യമായും കർശനമായിട്ടുള്ള നടപടി ഉണ്ടാവും. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അത് തന്നെയാണ് ഇവിടെ എസ് എഫ് ഐയും ആവശ്യപ്പെടുന്നത്. ഇവിടെ അക്രമാസക്തമായിട്ടുള്ള ഒരു മാർച്ച് നടത്തി അവസാനിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാവുന്നില്ല. അതിന് തയ്യാറാവാത്തത് അന്വേഷണ കമ്മീഷന്റെ ഭാഗമായിട്ട് ഇവിടെ എന്ത് തീരുമാനമാണോ എടുക്കുന്നത്, കൃത്യമായ ആ തീരുമാനം അത് നടപടി.